ഹായ് ഫ്രണ്ട്സ്, Thani Nadan Kozhi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നാടൻ കോഴി വളർത്തുന്നവർക്ക് പ്രധാനമായിട്ടും ചെയ്യേണ്ടതും അതുപോലെ തന്നെ നാടൻ കോഴി വളർത്തൽ സ്ഥിരമായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, അതായത് എത്രത്തോളം കാലം കോഴി വളർത്തുന്നു അത്രത്തോളം കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് എടുക്കുന്നൊരു വീഡിയോ കേട്ടോ അത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പം കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക്, അതായത് നാടൻ കോഴി വളർത്തുന്നവർ നമുക്ക് കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
വ്യക്തമാക്കാം.
അപ്പോൾ നമ്മളതിന് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചാൽ പത്ത് ദിവസം കൊണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു പോകുന്നെന്ന് പറഞ്ഞിട്ടോ. അപ്പം അത് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കൊരു കാര്യം തോന്നിയാണ്, ഞാൻ ഇവിടെ ഒരു മാസം വരെയുള്ള കോഴിക്കുഞ്ഞുങ്ങൾ എങ്ങനെ പരിചരിക്കുന്നത് എന്നുള്ളത്. ഇതിനു മുന്നേ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ കുറേ വീഡിയോൻ്റെ ഇടയിൽ കൂടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് കൃത്യമായിട്ട് നമ്മൾ ഈക്വൽ ചെയ്ത് ഡീ എന്താ പറയുക ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോ കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ കാര്യം കാരണങ്ങളൊക്കെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എല്ലാവരും നേരിടുന്നൊരു പ്രശ്നം കേട്ടോ. ഈ കോഴിക്കുഞ്ഞുങ്ങൾ ഒരാഴ്ച വരെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും, എങ്ങനെ ഈ ജീവനോടെ കിട്ടും. അതിന് ശേഷമാണ് ഇവർക്ക് ഓരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിന് ഞാനിവിടെ എന്തൊക്കെ മെത്തേഡാണ് ഉപയോഗിക്കുന്നില്ല കേട്ടോ മെയിനായിട്ട് പറയാനുള്ള കാരണം. അപ്പം അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കഴിഞ്ഞാൽ, കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കഴിയുമ്പോൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യം, കുറേ ആൾക്കാർ മഞ്ഞൾവെള്ളം കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ജീരകവെള്ളം കൊടുക്കുന്നുണ്ട്, ഗ്ലൂക്കോസ് വെള്ളം കൊടുക്കുന്നുണ്ട്, എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. അത് കൊടുക്കുന്നവരോട് കൊടുക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കാം. ഞാൻ അങ്ങനെയല്ല കൊടുക്കാറ്. ഞാൻ സാധാരണ എന്താ പറയുക, തിളപ്പിച്ചാറിയ വെള്ളം അല്ലെങ്കിൽ കറക്റ്റ് പച്ചവെള്ളം. ഇത് അതായത് വേനൽക്കാലാണെങ്കിൽ പച്ചവെള്ളം, ചൂടുകാലാണെങ്കിൽ സോറി മഴക്കാലമാണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ചൂടുവെള്ളം കൊടുക്കും, വേനൽക്കാലാണെങ്കിൽ നല്ല പച്ചവെള്ളം. ഇതാണ് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതാണ് മെയിനായിട്ട് ചെയ്യുന്ന കാര്യം. പിന്നെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, ഒരു ഫസ്റ്റത്തെ ഡേ തൊട്ട്, ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതിർത്തിയ കുറിയ അരിയോ നമുക്ക് അല്ലെങ്കിൽ മുത്താറിയോ നമുക്ക് കൊടുക്കട്ടോ. സ്റ്റാർട്ടർ തന്നെ കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴാണ് ശരിക്കും സ്റ്റാർട്ടർ കൊടുത്ത് തുടങ്ങേണ്ടത് കേട്ടോ. എൻ്റെ അഭിപ്രായമാണ്. പക്ഷെ ഞാൻ ചില സമയത്ത് ഞാൻ സ്റ്റാർട്ടറും കൊടുക്കാറുണ്ട്, ചില സമയത്ത് മുത്താറിയും കൊടുക്കാറുണ്ട്. അപ്പം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുഞ്ഞുങ്ങൾക്ക് ഈ ഫുഡ് കൊടുക്കുമ്പോൾ ഇത് പിന്നെ കൊത്തിപ്പെറുക്കി കഴിക്കാൻ പിന്നെ തള്ളക്കോഴി ഉണ്ടാവും. നമ്മൾ ഇൻക്യുബേറ്റർ അങ്ങനെ കാര്യമായിട്ട് ഉപയോഗിക്കില്ല, ആദ്യം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ തള്ളക്കോഴി ആണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം കേട്ടോ. പിന്നെ വെച്ചാൽ തള്ളക്കോഴിയുടെ കൂടെ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ കുഞ്ഞുങ്ങളെ മാക്സിമം ഇടാൻ പറ്റും. അതിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. അത് വീഡിയോ നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ഇത്ര ഇരുപതോളം കോഴികൾക്ക് കുഞ്ഞുങ്ങൾക്ക് ചൂട് കൊടുക്കാൻ തള്ളക്കോഴിക്ക് കഴിയും കേട്ടോ. കുഞ്ഞ് വളരെ ചെറിയ കുഞ്ഞുങ്ങൾക്കും, അതായത് ഒരു മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക്, ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ ചൂടിൻ്റെ ആവശ്യം കുറച്ച് മതി, തള്ളയുടെ അടുത്ത് പോയി ഇരുന്നോളും. അപ്പോൾ അത് തള്ളയ്ക്ക് കൃത്യമായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റും. എല്ലാ കുഞ്ഞുങ്ങളെയും നന്നായിട്ട് സംരക്ഷിക്കാനും തള്ളക്കോഴിക്ക് കഴിയും. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ പ്രധാനമായിട്ടും എന്താ പറയുക, നല്ല വൃത്തിയുള്ളൊരു കൂടിലേക്കാണ് മാറ്റേണ്ടത്. ആദ്യം കോഴിനിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്ത് കുമ്മായൊക്കെ വെതറിയിട്ടൊന്ന് അണുവിമുക്താക്കുക, അല്ലെ കൊറസോളിൻ എന്ന് പറഞ്ഞൊരു മരുന്ന് കിട്ടും, കുറച്ച് റേറ്റ് കൂടിയ മരുന്നാണ്, അത് സ്പ്രേ ചെയ്യുക. അത് നമ്മളെ കയ്യിലില്ല കേട്ടോ. നമ്മളത് എന്താ വെച്ചാൽ നമ്മൾ സാധാരണ കുമ്മായാണ് നമ്മൾ ഉപയോഗിക്കാറ്. കൊറസോളിൻ എന്നുള്ള മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇനി അത് നമ്മൾ വാങ്ങുമ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് പ്രത്യേകമായിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കുമ്മായം കാര്യങ്ങളൊക്കെ വെതറി കൂട്ടിലിടുക. അതിനുശേഷം എന്താ വെച്ചാൽ ഈ അറക്കപ്പൊടി, അറക്കച്ചീള് എന്താ വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. മരപ്പൊടി ഇതൊക്കെ ഉപയോഗിച്ചിട്ട് കൂടിൻ്റെ അടി മെത്ത പോലെ ആക്കി വരുത്തിയിട്ട് അതിൽ കുഞ്ഞുങ്ങളിടാം.
അല്ലാതെ അടി നെറ്റുള്ള ഇത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അടി നെറ്റുള്ള ഉപയോഗിക്കുമ്പോൾ അടി കുറച്ച് കട്ടിയുള്ള പേപ്പർ ഇടാൻ ശ്രമിക്കുക. എന്നിട്ട് അതിനകത്താണ് തീറ്റ നമ്മൾ കൊടുക്കേണ്ടത്. തീറ്റ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് തരത്തിലുള്ള പാത്രങ്ങൾ ഉപയോഗിക്കാം. ഈ കടയിൽ നിന്ന് വാങ്ങുന്ന പാത്രങ്ങൾ നമുക്കൊന്ന് ഉപയോഗിക്കാം. അത് സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്. പിന്നെ ഞാനിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റേതായ രീതിയിൽ പാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു മറ്റേ വുഡ് കൊണ്ട് വെച്ച് നെറ്റൊക്കെ അടിച്ചിട്ടില്ല. അതായത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കുന്ന കോഴികളുണ്ട് കേട്ടോ. തള്ളക്കോഴികൾ, നാടൻ കോഴി പരമാവധി ഒരു നൂറിൽ ഒരു എൺപത്തഞ്ച് ശതമാനം ചിക്കും. അപ്പം അങ്ങനെ ചിക്കുന്ന കോഴികൾ കോഴിത്തീറ്റ ചിക്കി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ പാത്രം ഉപയോഗിക്കാം. ചിക്കാത്ത കോഴികളാണെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, സ്റ്റീലിൻ്റെ പാത്രമുണ്ട്. അപ്പോൾ ഈ സ്റ്റീലിൻ്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് എന്താ പറയുക, ഈ പാത്രം ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ടഡ് മാത്രമായി കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. എപ്പോഴെങ്കിലും ആഴ്ചയിലൊക്കെ ഒരു ദിവസം ക്ലീൻ ചെയ്താൽ മതി, വരുന്നില്ല. അപ്പോൾ സ്റ്റാർട്ടഡ് തന്നെ നമ്മളെന്ത് ചെയ്യുക, ഒരു കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരാഴ്ച രണ്ടാഴ്ചൻ്റെ ചോട്, അതായത് ഒരു പത്ത് പന്ത്രണ്ട് പത്ത് ദിവസം വരെ നമുക്ക് മാക്സിമം കേട്ടോ ഈ സ്റ്റാർട്ടഡ് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതിർത്തിയ അരി നമ്മൾ അത് തലേന്ന് അരി തലേ ദിവസം പൊതിർത്തുക. ആ പൊതിർത്തിയിട്ട് ആ അരി ഉപയോഗിച്ച് എന്താ പറയുക, ഇതിൽ തീറ്റയിൽ മിക്സ് ചെയ്യുക. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് അരി മിക്സ് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അതായത് ഈ അഞ്ച് ദിവസമാകുമ്പോൾ നമ്മൾ ഒന്നാ പിന്നെ ഉൾപ്പെടുത്തുന്ന മെയിൻ കാര്യം വെച്ചാൽ ഇലകൾ കേട്ടോ. ഇലകൾ ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞതിലിട്ട് കൊടുക്കണം. പിന്നെ ഒരു പത്ത് ദിവസം ആകുമ്പോഴാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ അരി, അതുപോലെ തന്നെ ഗോതമ്പ് നുറുക്കുകയാണെങ്കിൽ ഗോതമ്പ് നുറുക്ക് ഉപയോഗിക്കാം. അതായത് ഗോതമ്പ് എടുക്കുക, അങ്ങനെ ഗോതമ്പ് തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തിയിട്ട് പിറ്റേ ദിവസം മിക്സിയിലിട്ട് അടിക്കുക. അതുപോലെ സ്റ്റാർട്ടഡോ അതിനൊക്കെ അരിയൊട്ട് നമുക്ക് കൊടുക്കാം. പ്രധാനമായിട്ടും അരി കൊടുക്കാൻ ശ്രമിക്കുക. ഗോതമ്പ് വളരെ ഹാർഡാണ്, കുഞ്ഞുങ്ങൾക്ക് ദഹിക്കാൻ പ്രയാസമായിരിക്കും. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ദഹിക്കാത്ത പ്രശ്നം വരുമ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ലിക്സം പൗഡർ എന്ന് പറഞ്ഞ പൗഡർ ഉണ്ട്. ഈ പത്ത് ദിവസമൊക്കെ ആകുമ്പോൾ കോഴി കുഞ്ഞുങ്ങൾക്ക് ഈ ദഹന പ്രശ്നം വരാൻ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഏഴ് ദിവസം കഴിയുമ്പോൾ ഉണ്ടാവും. അപ്പോൾ ഈ ലിക്സം പൗഡർ എന്ന പൗഡർ ഉണ്ട്, അതൊരു മൂന്ന് ദിവസം അടുപ്പിച്ച് കൊടുക്കട്ടോ. വളരെ കുറഞ്ഞാൽ, അതായത് നമ്മൾ സാധാരണ ഈ വെള്ളം വെച്ചെടുക്കുന്ന കുപ്പി ചെറിയ കുപ്പിയാണ്. അപ്പോൾ ആ കുപ്പിക്കകത്ത് എഴുന്നൂറ്റമ്പത് എം എൽ കുപ്പിയായിരിക്കും. അതിനകത്തേക്ക് നമുക്കൊരു അതായത് ഐസ്ക്രീം സ്പൂണിൻ്റെ അളവിൽ ഈ പൊടി എടുക്കുക, കലക്കുക, കൊടുക്കുക. അത് അങ്ങനെ ചെയ്യട്ടോ. അതായത് ഈ കുഞ്ഞുങ്ങൾക്ക് ഈ ദഹന പ്രശ്നം കാര്യങ്ങൾ വരുമ്പോൾ ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം കറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം നമുക്ക് പരിഹരിച്ച് കിട്ടും. അത് നമ്മൾ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പിന്നെ തന്നെ വൃത്തിയാണ് മെയിൻ. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടയിൽ പോയി കഴിഞ്ഞാൽ ഈ വെള്ളം കൊടുക്കാൻ പറ്റുന്ന പാത്രം കിട്ടും. എങ്ങനെ ഒരു അഞ്ച് പത്ത് രൂപ പതിനഞ്ച് രൂപയുള്ള ആ പാത്രത്തിൻ്റെ റേറ്റ് കിട്ടും. അതായത് ആ പാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ പാത്രമാണ്. അത് കുപ്പി നമുക്ക് കറക്റ്റ് റൊട്ടേഷൻ ചെയ്ത് വെക്കാൻ പറ്റുന്നുണ്ട്. അത് കൂടിൻ്റെ പുറത്തോ ഉള്ളിലോ നമുക്ക് കൃത്യമായിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. എന്താ വെച്ചാൽ വെള്ളം വേസ്റ്റ് ആവുകയില്ല, കൂട്ടിൽ തട്ടിച്ചിന്തി പോവുകയല്ല. അത് സൈഡിൽ കെട്ടിയിട്ട് അല്ലെങ്കിൽ കുടുക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായി നിന്നോളും. പിന്നെ ആ കുപ്പിക്ക് പ്രധാനം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ കുപ്പിക്ക് നമുക്ക് മൂടിയിടുമ്പോൾ മൂടിക്ക് റിട്ടേൺ തിരിച്ചെടുത്ത് കഴിയുമ്പോൾ ഒരു ചെറിയൊരു റിങ് ഉണ്ടാവും. ആ റിങ് കട്ട് ചെയ്തിട്ട് വേണം പരമാവധി കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കട്ട് ചെയ്ത് കുടുങ്ങാത്തതുണ്ട്. ആ കുടുങ്ങാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആ കട്ട് ചെയ്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ കുടുങ്ങും. ചിലത് അത് ഉള്ളോട് കൂടി കുടുങ്ങുന്നുണ്ട് കേട്ടോ. നമ്മളത് രണ്ട് ടൈപ്പുണ്ട്. അത് ഞാൻ കൃത്യമായിട്ട് ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതുപോലെ ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ നമ്മൾ പാത്രം നമ്മൾ പറഞ്ഞ് അത് നമ്മൾ ഉപയോഗിക്കുന്ന പാത്രം ഏതൊക്കെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തള്ളക്കോഴി ചിക്കി കളയിൽ ഒന്നാമത്തെ മെയിൻ കാര്യം അതാണ്. സ്റ്റീലിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ചിക്കാത്തതിനും കൊടുക്കാൻ പറ്റും. പിന്നെ എന്താ വെച്ചാൽ സ്റ്റീലിൻ്റെ മെയിൻ ഉപയോഗം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ തള്ളക്കോഴിനെ പുറത്തേക്ക് എടുത്ത് വിടും. പിന്നെ കുഞ്ഞുങ്ങളെ മാത്രം ഉണ്ടാവുക. ആ സമയത്ത് രാത്രിയാണ് പിന്നെ തള്ളക്കോഴിനെ ഇടുക. ആ സമയത്ത് സ്റ്റീലിൻ്റെ പാത്രം വളരെ ഉപകാരപ്പെട്ടതാട്ടോ. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. അല്ലാത്തത് കുഴപ്പമില്ല എന്നല്ല പറയുന്നത്, അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്, വർഷങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്, ഇതുവരെ കുഴപ്പം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ വെള്ളപ്പാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. പിന്നെ അതല്ലാതൊരു പാത്രമുണ്ട് കൂടിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നത്. കുറച്ച് സ്പേസ് സ്പേസുള്ള കൂടാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ റെഡും വൈറ്റും കൂടെ ചേർന്ന പാത്രമുണ്ട്, അത് വെച്ച് കൊടുക്കുക. അതിന് മേ പ്രധാനമായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴിക്കുഞ്ഞുങ്ങൾ വെള്ളം കുടിച്ച് കഴിയുമ്പോൾ ചുണ്ടുമ്മിലുള്ള തീറ്റേൻ്റെ അംശം കാര്യങ്ങളൊക്കെ അതിൽ പോകും. അതിനകത്തുനിന്ന് കുടിക്കുമ്പോൾ അതായത് ഈ വെള്ളത്തിൽ ഫംഗസ് വരാൻ ചാൻസ് കൂടുതലാണ്. ഈ അതായത് വെള്ളമായിട്ട് കോഴിത്തീറ്റ മിക്സായി കിടക്കും. അത് രാവിലെ കൊടുത്തു കഴിഞ്ഞാൽ ഈ നമ്മൾ ഉച്ച വൈകുന്നേരമൊക്കെ ആകുമ്പോഴാണല്ലോ ഈ വെള്ളം തീരുക, ഒരു ലിറ്ററിൻ്റെ ആണ്. ആ സമയത്തേക്ക് നമ്മൾ നോക്കുക, അപ്പോൾ അതിൽ തീറ്റാംശം ഉണ്ടാവും. പരമാവധി ക്ലീൻ ചെയ്യാനും നമ്മൾ എന്തായാലും രാവിലെ ക്ലീൻ ചെയ്താൽ കൊടുക്കുക, പിന്നെ പിറ്റേന്നത്തേക്ക് എന്തായാലും ക്ലീൻ ചെയ്യണം. രണ്ട് നേരം ക്ലീൻ ചെയ്യും. പക്ഷെ എന്നാലും ഈ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഫംഗസ് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ചേരിയൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് കഴുകാൻ ശ്രമിക്കുക. അത് ഉപയോഗിക്കേണ്ടെന്നല്ല, നന്നായിട്ട് നമ്മൾ കഴുകേണ്ടി വരും, രണ്ട് നേരം വെച്ച് കഴുകേണ്ടി വരും, എന്നാലേ നമുക്കത് കൃത്യമായിട്ട് കിട്ടുള്ളൂ. അപ്പം ഇതിലുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ, അതായത് ഇത് ചെയ്തില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് മൂടി ചീയുന്നൊരു പ്രശ്നമുണ്ട്, ആ രോഗം വരാൻ പറ്റും. അപ്പോൾ ആ രോഗം വന്നു കഴിഞ്ഞാൽ വളരെ പ്രശ്നമാണ്. അപ്പോൾ അതിനൊക്കെ ഉപയോഗിക്കുന്ന മരുന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൃഗാശുപത്രിയിൽ പോകും, ഇങ്ങനെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരുന്നെടുത്ത് തരും. നമ്മളങ്ങനെ ചെയ്യട്ടോ, പുറത്തുനിന്ന് മരുന്ന് അങ്ങനെ വാങ്ങിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഏഴ് ദിവസം കഴിഞ്ഞാൽ പ്രധാനമായിട്ടും കൊടുക്കേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മളെ ഗ്രോവി പ്ലക്സ് ഇല്ലേ, ഈ ഗ്രോവി പ്ലക്സിൻ്റെ മരുന്ന്, അതായത് എഴുന്നൂറ്റമ്പത്, അത് കുപ്പിയിൽ തന്നെ നമ്മൾ എടുക്കുക. എഴുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കുപ്പിക്കകത്ത് ഒരു ടേബിൾ സ്പൂൺ എന്നുള്ള അളവിൽ നമ്മൾ എടുക്കുക, കുപ്പിയിലൊഴിക്കുക, കൊടുക്കുക. അതിൽ കൂടുതലായിട്ടോ കൂടണ്ട, കൂടിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കഴിച്ചങ്ങ് പോവുള്ളൂ, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, ഇത്ര അളവ് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾക്ക് വളരെ ആരോഗ്യം നിൽക്കുകയും ചെയ്യും. പിന്നെ അതുപോലെ നമ്മൾ ഇലയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. ഇങ്ങനെയാണ് ഞാൻ ഇവിടുത്തെ രീതിയിൽ മെത്തേഡിൽ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് എന്താ പറയുക ഈ സാധനങ്ങളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രധാനമായിട്ട് വൃത്തിയാണ് മെയിനായിട്ട് വേണ്ടത്. ഇങ്ങനെ ഒരു മാസത്തോളം അങ്ങ് പോകും. ഒരു മാസം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഒരു മാസം എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം കഴിഞ്ഞ് ഒരു നാൽപ്പത്, അതായത് മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഗ്രോവറിലേക്ക് മാറും കേട്ടോ. ഗ്രോവറും അതുപോലെ തന്നെ. ആ പിന്നെ മെയിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് ഇരുപത്തഞ്ച് ദിവസം ആകുന്ന സമയത്താണ് ഞാൻ ഈ അരീൻ്റെ കൂടെ ഗോതമ്പ് പുതിർത്തിയും കൂടെ കൊടുക്കുന്നത് കേട്ടോ. ഗോതമ്പ് പുതിർത്തിയത് മിക്സിയിലിട്ട് അടിച്ചിട്ട്, അരി മിക്സിയിലിട്ട് അടിക്കില്ല, ഗോതമ്പാണ് ക്രഷ് ചെയ്തെടുക്കുന്നത്. ഇതും പിന്നെ സ്റ്റാർട്ടറും കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരിയുള്ള ഈ ഗ്രോയി പ്ലക്സ് കൊടുക്കണം, അല്ലെ വിമറാൾ കൊടുക്കണം. ഇല നിർബന്ധമാണ്, ഇല ഇല്ലാതെ ഒരു പരിപാടിയില്ല. ഇല കൊടുത്താലേ ഡൈജഷൻ കറക്റ്റ് ആവുള്ളൂ, ദഹനപ്രക്രിയ കറക്റ്റ് കൊടുക്കുള്ളൂ. എന്നിട്ടും നടക്കാത്തവർ, അത് ഇല കഴിക്കാത്തവർക്കാണ് ഈ പ്രശ്നം വരുന്നത്. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് നമ്മൾ ഈ ലിക്സം പൗഡർ എന്നത് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. ലിക്സം പൗഡർ കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് മൃഗാശുപത്രിയിൽ ഒരു പൗഡർ, ചെറിയൊരു പൊടി പൗഡർ കിട്ടിയിട്ടുണ്ട്. ആ പൗഡർ നമ്മൾ കൊടുക്കലുണ്ട് കേട്ടോ. ഇതേ വേറെ എന്തോ സൈസ് പൗഡറാണ്, ഞാൻ പേര് ഞാൻ ചോദിച്ചിട്ടില്ല, ഞാൻ അടുത്തൊരു ഞാൻ ചോദിക്കുന്നുണ്ട്. നമ്മൾ മൃഗാശുപത്രി പോവുക, ഇന്ന പ്രശ്നം പറയുമ്പോൾ ഒരു കറക്റ്റ് മരുന്ന്, അത് നമ്മളൊരു എന്താ പറയുക ഒരു ചെറുപ്പക്കാരൻ ഡോക്ടറാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് പറയുമ്പോൾ അയാൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ അയാളോട് കറക്റ്റ് വാങ്ങുമ്പോൾ അതൊക്കെ നമുക്ക് കറക്റ്റ് ഏശുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ചോദിച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ വെച്ചാൽ അവിടെ ഷീട്ട് കൊടുക്കുമ്പോൾ അവർ ഷീട്ട് നമ്മളെ തരൂല.
ഷീട്ട് ഡോക്ടർ നേരെ എടുത്തിട്ട് കമ്പൗണ്ടറെ അടുത്ത് കൊടുക്കും. കമ്പൗണ്ടർ അതിൽ നോക്കി മരുന്നെടുത്തിട്ട് ഷീട്ട് അവിടെ പിൻ ചെയ്ത് വെക്കുക ചെയ്യുക. ഇനി അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ ഫോട്ടോ എടുക്കണം, അതെടുത്ത് വെക്കണം, എന്നാലേ നമുക്കെല്ലാം അറിയാൻ പറ്റുള്ളൂ എന്താണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് മരുന്ന് ഏതാണെന്നുള്ളത് ചോദിക്കാനും പറ്റില്ല, തിരക്കുള്ളതുകൊണ്ടാട്ടോ. നല്ല ഡോക്ടർ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇങ്ങനെ ഒരു രീതി നമ്മൾ കീപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കോഴിക്കുഞ്ഞുങ്ങൾ ചാവില്ല. ഏഹ് അതെന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞൊരു സീരിയസ് വീഡിയോ ഉണ്ടായിരുന്നു, അൻപത് കോഴിക്കുഞ്ഞുങ്ങളെ പാരസ്റ്റോക്ക് കൂടെ വെക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അൻപതിനകത്ത് എനിക്ക് ഒരു കോഴിക്കുഞ്ഞേ ചത്തുപോയിട്ടുള്ളൂ. നാൽപ്പത്തൊമ്പതെണ്ണം നാൽപ്പത്തൊമ്പത് കോഴിക്കുഞ്ഞുങ്ങൾ എനിക്ക് കറക്റ്റ് രണ്ടാഴ്ച പതിനേ പത്തൊമ്പത് ദിവസത്തോളം കിട്ടി. ആ സമയത്താണ് ഞാൻ വിൽക്കുന്നത് കേട്ടോ, പതിനേഴ് ദിവസം കൊണ്ട്. പക്ഷേ കൊണ്ടുപോയവരെന്താണെന്ന് അറിയില്ല, അവരെങ്ങനെ കീപ്പ് ചെയ്തെന്ന് എനിക്ക് അറിയില്ല. ഞാൻ കീപ്പ് ചെയ്ത മാതിരി കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം ചാവാതെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കണ്ടീഷനിൽ അൻപത് കുഞ്ഞുങ്ങളെ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു കുഞ്ഞ് ചത്തു പോയിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മളെ നോക്കണ ആ രീതിക്ക് അനുസരിച്ചിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പുതിയ ഫാമിൻ്റെ ഡെവലപ്മെൻറ്റ് പരിപാടി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൂടിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കോഴീൻ്റെ ഇത് എടുത്തിട്ടുണ്ട്. ഇനി എല്ലാവരും കൂടെ ഇപ്പോൾ കോഴി മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് രണ്ട് കോഴികൾ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. സോറി, രണ്ടല്ല മൂന്ന്, നേക്കഡിനക്കും പുള്ളിക്കോഴി, ലൈനേജ് കോഴി, മൂന്ന് കോഴി മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവർ ഞാനൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്ത് കാണിച്ചു തരാം. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഈ ചെറിയൊരു കാര്യം. അതായത് എല്ലാവരും ഒരു മാസം വരെയുള്ള കോഴിക്കുഞ്ഞുങ്ങളെ കൃത്യമായിട്ട് എങ്ങനെ പരിചരിക്കണം എന്നുള്ളൊരു വീഡിയോ ആയിട്ട് തന്നെ കണക്കാക്കുക. ഇതെല്ലാവരും ഒരു ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആയിട്ട് കരുതട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണുക, കറക്റ്റ് പറയുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങൾ ഒറ്റയൊന്നും ചാവാതെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. പിന്നെ വെച്ചാൽ വൃത്തിയാണ് മെയിൻ. ഏഹ് പ്രധാനമായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോഴിനെ നമ്മൾ ഇട്ട് കഴിഞ്ഞ് അതിനെ മാറ്റി കഴിഞ്ഞാൽ പിന്നെ ആ കൂടിനകത്തുള്ള വേസ്റ്റും കാര്യങ്ങളും ഇടരുത്, അതൊക്കെ എടുത്ത് ഒഴിവാക്കുക. പറഞ്ഞാൽ ഈ സകുമ്പ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് തളിച്ച് കഴുകുക. അല്ലെങ്കിൽ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടിനകത്ത് നിന്ന് ഈ സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളെ ന്യൂസ് പേപ്പറില്ലേ, ന്യൂസ് പേപ്പർ വിരിക്കുക. ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് കൂട്ടിലിട്ടിട്ട് തന്നെ കത്തിച്ചാളുക. ആ ന്യൂസ് പേപ്പർ കത്തിക്കുക. ആ കത്തിക്കുമ്പോൾ മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഈ അണുക്കൾ കുറേ ചത്തുപോകും. അതാണ് മെയിനായിട്ട് ചെയ്യുക. എന്നിട്ട് കുമ്മായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അറക്കപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതാ മെയിൻ ചെയ്യേണ്ടത്. നെറ്റാണെങ്കിൽ അടിയിൽ ചൂട്ട് കത്തിച്ചിട്ട് ഒന്ന് തീ എല്ലായിടത്തും ഒന്ന് പാളിപ്പിക്കുക, ഈ കമ്പി ഇട്ടോ. അപ്പം ചൂട് പറ്റുമ്പോൾ ഒരുവിധ അണുക്കളൊക്കെ ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് സ്മോൾ പോക്സ് ആണ് മെയിൻ വരാനുള്ളത്. അപ്പോൾ അതിൻ്റെ വാക്സിനേഷൻ കൊടുക്കുന്ന വീഡിയോ നമ്മളടുത്ത് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതാണ് നമ്മളൊരു മാസം വരെയുള്ള കോഴിക്കുഞ്ഞുങ്ങളെ പരിചരിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ വീഡിയോ. അപ്പം ഇതിൻ്റെ ബാക്കി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, നമ്മളതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു കാര്യം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം പറഞ്ഞ മാതിരി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.